thrissur ജില്ലയിൽ irinjalakuda യിൽ അഞ്ച് സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. thrissur ജില്ലയിൽ irinjalakuda സെന്റ് തോമസ് കത്തീഡ്രലിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയും കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്നും എണ്ണൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ച് സെന്റ്, ആറ് സെന്റ്, ഏഴര സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. അഞ്ച് മീറ്റർ വീതിയുള്ള വഴി സൗകര്യം ഇവിടെ ഓരോ പ്ലോട്ടിലേക്കും നൽകിയിരിക്കുന്നു. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമാണ് ഈ പ്ലോട്ടുകൾ. മെയിൻ റോഡിൽ നിന്നും ടൈൽ ചെയ്ത വഴി സൗകര്യമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രദേശം നല്ല ജലലഭ്യതയോട് കൂടിയതാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ കെ എസ് സി സോൾവെന്റ് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ nine six zero five nine one five four one six. ഉടമയുടെ WhatsApp number nine four four seven double seven one zero four one.